നമസ്കാരം, എൻ്റെ പേര് മേബിൾ. ഹെഡ്ജിന്റെ മാർക്കറ്റ് ടോക്കിലേക്ക് സ്വാഗതം. വിദേശ നിക്ഷേപകരുടെ ഓഹരി ഉടമസ്ഥത കുറയുന്നു. ഓഹരി ഉടമസ്ഥതയിൽ വിദേശ നിക്ഷേപക സ്ഥാപനങ്ങളും ആഭ്യന്തര നിക്ഷേപക സ്ഥാപനങ്ങളും തമ്മിലുള്ള അന്തരം ഒക്ടോബർ ഡിസംബർ ത്രൈമാസത്തിൽ എക്കാലത്തെയും താഴ്ന്ന നിലവാരത്തിലെത്തി. വിദേശ നിക്ഷേപക സ്ഥാപനങ്ങൾ ഇന്ത്യൻ വിപണിയിലെ വിൽപ്പന തുടരുകയാണെങ്കിൽ ആഭ്യന്തര നിക്ഷേപക സ്ഥാപനങ്ങൾ ഓഹരി ഉടമസ്ഥതയിൽ വിദേശ നിക്ഷേപക സ്ഥാപനങ്ങളെ മറികടന്ന് മുന്നിലെത്താനും സാധ്യതയുണ്ട്. NSEയിൽ ലിസ്റ്റ് ചെയ്ത കമ്പനികളിലെ വിദേശ നിക്ഷേപക സ്ഥാപനങ്ങളുടെ ഓഹരി ഉടമസ്ഥത 12 വർഷത്തെ താഴ്ന്ന നിലവാരമായ 17.23% ഇപ്പോൾ. അതേസമയം ആഭ്യന്തര നിക്ഷേപക സ്ഥാപനങ്ങളുടെ ഓഹരി ഉടമസ്ഥത 16.9% ഉയർന്നു. മ്യൂച്വൽ ഫണ്ടുകളുടെ മാത്രം ഓഹരി ഉടമസ്ഥത 9.93%. ഓഹരി ഉടമസ്ഥതയിൽ ആഭ്യന്തര നിക്ഷേപക സ്ഥാപനങ്ങളും മ്യൂച്വൽ ഫണ്ടുകളും പുതിയ റെക്കോർഡാണ് സൃഷ്ടിച്ചത്. ഓഹരി ഉടമസ്ഥതയിൽ വിദേശ നിക്ഷേപക സ്ഥാപനങ്ങളും ആഭ്യന്തര നിക്ഷേപക സ്ഥാപനങ്ങളും തമ്മിലുള്ള അന്തരം നിലവിൽ 0.3% മാത്രമാണ്. ഇത് 2015 മാർച്ചിൽ 10.3%. ആ സമയത്ത് വിദേശ നിക്ഷേപക സ്ഥാപനങ്ങളുടെ ഓഹരി ഉടമസ്ഥത ആഭ്യന്തര നിക്ഷേപക സ്ഥാപനങ്ങളുടെ ഇരട്ടിയായിരുന്നു. നിലവിൽ വിദേശ നിക്ഷേപക സ്ഥാപനങ്ങളുടെ കൈവശമുള്ള ആസ്തി 74.91 ലക്ഷം കോടി രൂപയുടേതാണ്. ഇത് ഒക്ടോബർ ഡിസംബർ ത്രൈമാസത്തിൽ 81.88 ലക്ഷം കോടി രൂപയുടേതായിരുന്നു. അതേസമയം ആഭ്യന്തര നിക്ഷേപക സ്ഥാപനങ്ങളുടെ കൈവശമുള്ളത് 73.47 ലക്ഷം കോടി രൂപയുടെ ആസ്തിയാണ്. ഇതിന്റെ മൂല്യം ജൂലൈ സെപ്റ്റംബർ ത്രൈമാസത്തിൽ 76.78 ലക്ഷം കോടി രൂപയായിരുന്നു. ഒക്ടോബർ ഡിസംബർ ത്രൈമാസത്തിൽ വിദേശ നിക്ഷേപക സ്ഥാപനങ്ങൾ ദ്വിതീയ വിപണിയിൽ 1.56 ലക്ഷം കോടി രൂപയുടെ വിൽപ്പന നടത്തുകയും പ്രാഥമിക വിപണിയിൽ 5,55,582 കോടി രൂപ നിക്ഷേപിക്കുകയും ചെയ്തു. അതേസമയം ആഭ്യന്തര നിക്ഷേപക സ്ഥാപനങ്ങൾ 1.86 ലക്ഷം കോടി രൂപയുടെ ഓഹരികൾ വാങ്ങുകയാണ് ചെയ്തത്. നിഫ്റ്റി 23,700-ന് മുകളിൽ. ഓഹരി വിപണി ഇന്ന് മുന്നേറ്റം നടത്തി. നിഫ്റ്റി 23,700 പോയിന്റിന് മുകളിലായാണ് ഇന്ന് ക്ലോസ് ചെയ്തത്. സെൻസെക്സ് 1397 പോയിന്റ് ഉയർന്ന് 78,583-ലും നിഫ്റ്റി 378 പോയിന്റ് നേട്ടത്തോടെ 23,739-ലും വ്യാപാരം അവസാനിപ്പിച്ചു. 2426 ഓഹരികൾ നേട്ടം രേഖപ്പെടുത്തിയപ്പോൾ 1349 ഓഹരികളുടെ വില ഇടിഞ്ഞു. 144 ഓഹരികളുടെ വിലയിൽ മാറ്റമില്ല. Shriram Finance, L&T, Bharat Electronics, IndusInd Bank, Adani Ports എന്നിവയാണ് ഇന്ന് നേട്ടത്തിൽ മുന്നിൽ നിന്ന നിഫ്റ്റി ഓഹരികൾ. Trent, Britannia Industries, Hero Motors, Nestle India, Eicher Motors എന്നിവയാണ് കൂടുതൽ നഷ്ടം നേരിട്ട നിഫ്റ്റി ഓഹരികൾ.
FMCG ഒഴികെ എല്ലാ മേഖലാ സൂചികകളും നേട്ടം രേഖപ്പെടുത്തി. Nifty IT, bank, metal, pharma, PSU bank, oil and gas സൂചികകൾ 1% മുതൽ 2% വരെ ഉയർന്നു. BSE mid cap, small cap സൂചികകൾ 1% വീതം നേട്ടത്തോടെ ക്ലോസ് ചെയ്തു.